പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേൻ അമേൻ നമ്മൾ ഇപ്പോൾ ചുറ്റുപാടും കാണുന്ന പ്രതിഭാസങ്ങൾ വിലയിരുത്തിയാൽ ഒരു വിഷയം നമുക്ക് തോന്നിപ്പോകും ക്രിസ്ത്യാനികൾ ഈ ലോകത്തിലെ പ്രവാസികളായിട്ട് മാറിയേക്കാം എന്ന് പറഞ്ഞാൽ പാർപ്പിടമില്ലാത്തവർ സ്വദേശമില്ലാത്തവർ ഒരു കാലത്ത് അത് യഹൂദർ എപ്രകാരം പ്രവാസികളായ ലോകത്തിൽ നത്തം തിരിഞ്ഞുവോ അതുപോലെ സാഹചര്യത്തിലേക്ക് നമ്മൾ ഇന്ന് ഒരു പക്ഷെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നു അത് നമ്മൾ കേട്ടു ഈ അടുത്ത ദിവസം പത്രത്തിൽ വായിച്ചു പതിനഞ്ച് ദിവസം കൊണ്ട് കുരിശികളും മാതാവിനു സ്വരൂപങ്ങളും മാറ്റിയില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ സഹിക്കേണ്ടി വരുമെന്ന ഹൈന്ദവ സംഘടനകളുടെ ആഹ്വാനം ആസാമിൽ അതുപോലെ ക്രൈസ്തവ സ്കൂളുകളിൽ പ്രാർത്ഥന പാടില്ല സിസ്റ്റേഴ്സ് സന്യാസിനികൾ അവരുടെ വേഷം ധരിക്കാൻ പാടില്ല ഇനിയും അടുത്ത നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാനിൽ പറയുന്ന കേട്ടില്ലേ ഒരു ക്രിസ്ത്യാനിയെയും ജീവനോടെ വയ്ക്കില്ലെന്ന് ആഘോഷിച്ച് ഒരു ബാലനെ വെടിവെച്ച് കൊണ്ടത് ടർക്കിയില് ആര് കോറ എന്ന് പറയുന്ന സ്ഥലത്ത് അതെ പള്ളി നമ്മൾ നേരത്തെ കേട്ട ഹഗിയ സോഫിയ അല്ല അതെ വേറെ ഒരു വലിയ പള്ളി തകർത്ത് മുസ്ലിം പള്ളി മുസ്ലിം മോസ്ക് പണിതു ഞാൻ വിവരിക്കുന്നില്ല പ്രിയ മക്കളെ അതെ നാം വെറും ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയല്ല ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് അല്പസമയം ഇവയെ പറ്റി ഒന്ന് ധ്യാനിക്കാം ശാന്തമായി കണ്ണടച്ച് യേശുവിൻ്റെ സന്നിധിയിൽ ആയിരിക്കുക കഥാവി ഇന്നടന്നുകൊണ്ടിരിക്കുന്ന ഐ സംഭവഗതികളെപ്പറ്റി ഒന്ന് വിലയിരുത്തുവാനും ചിന്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഞങ്ങൾക്ക് സമയം തരണമേ നാഥ ഇന്ന് ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്നത് ലോകത്തിൽ ക്രിസ്ത്യാനികൾ ആണ് അവർ ഹൈന്ദവരായ മുസ്ലിങ്ങളാൽ മറ്റ് ജാതികളാൽ പീഡിപ്പിക്കപ്പെടുന്നു ഇതുപോലെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു മരങ്ങളും ഒരു വിശ്വാസിയും ലോകത്തിൽ കാണില്ല ക്രിസ്ത്യാന ക്രിസ്തു മതം ക്രിസ്തു വിശ്വാസികൾ അല്ലാതെ ഈ നിമിഷത്തെ കഥാവ് അല്പം ചിന്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കൂ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അങ്ങ് അങ്ങോട്ട് സംസാരിച്ചാല് അമ്മേ നല്ല അമ്മേ നിന്റെ സുധനായിശയോട് പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അത് അങ് സുധനെ ഫോളോ ചെയ്യുന്ന അനുഗാമിക്കുന്ന ഞങ്ങൾ നല്ല ക്രിസ്ത്യാനികളായി ജീവിക്കുവാനുള്ള പ്രേരണ നൽകുവാൻ ഈശോർ പ്രാർത്ഥിക്കണമെന്ന് പ്രിയപ്പെട്ടവര് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഇന്ന് എവിടെ നോക്കിയാലും നമുക്ക് ആ വെളിപാട് പുസ്തകത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത് നമ്മളിപ്പോൾ ഒരു പക്ഷെങ്കിൽ ഈ മരപീഡനത്തിനൊക്കെ കാരണം മറ്റു ജാതിക്കാരാണ് മറ്റു രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണെന്നൊക്കെ ചിന്തിച്ചേക്കാം നമുക്ക് ഈ സമയം നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാം ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളായിട്ടാണോ ജീവിക്കുന്നത് യഥാർത്ഥ സത്യ ക്രിസ്ത്യാനികളായിട്ടാണോ ജീവിക്കുന്നത് അതെ നമ്മൾ റോമാക്കാക്ക ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ നമ്മൾ അതെ സോറി വെളിപാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഒന്നുമുതൽ വചനങ്ങളിൽ പോലെ നമ്മൾ ജീവിക്കുന്നവരെന്ന് പറയുന്നെങ്കിലും മൃതരാണ് മരിച്ചു എന്ന് എന്ന് പറഞ്ഞാൽ പാപം ചെയ്യുന്നവനാണ് അതെ മൃതൻ എന്ന് ബൈബിൾ പറയുന്നത് നമ്മളും അതെ പ്രമാണങ്ങൾ ലംഘിച്ചുകൊണ്ട് ദൈവത്തെ വേദനിപ്പിച്ച് പാപത്തിൽ കഴിയുന്ന ഒരു സമൂഹവും കാണില്ല ഇവിടെയാണ് മക്കളെ നമുക്കൊന്ന് ചിന്തിക്കാം അത് എന്നെ സഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകൾ പാലിക്കൂ എന്ന് കർത്താവ് പറഞ്ഞു കൽപ്പന എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടൊരു ജീവിതമല്ലേ ഇന്ന് നാം ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത് അതുപോലെ ഒന്ന് ചിന്തിച്ചു നോക്കൂ നമ്മുടെ നിസംഗത തണുപ്പോ ചൂടോ അല്ലാത്തവരായി കഴിയുന്നു അതും വെളിപാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് പതിനഞ്ചാം വചനത്തിൽ തണുപ്പോ ചൂടോ ഇല്ലാത്തവനായാൽ എൻ്റെ വായിലിന്ന് തുപ്പിക്കളയുമെന്ന് പുള്ളിയെ അത് യേശുവിനെ പ്രതിയോ സഭയെ പ്രതിയോ അല്ലെങ്കിൽ കത്താ തന്ന ആ ജീവിത രീതിയെ പറ്റിയോ ഒരു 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 തീഷ്ണത കൂടാണ് ഇൻഡിഫറൻസ് നിസ്സങ്കതയില് തടവും ചൂടുവുമില്ലാതെ ഒരു പോക്ക് ഒരു ജീവിതം ഞാനൊരു ക്രിസ്ത്യാനിയാണ് അത് ക്രിസ്ത്യാനിയ അഭിമാനം എനിക്കുണ്ട് ക്രിസ്ത്യാനിയായി തല ഉയർത്തി ജീവിക്കണം അങ്ങനെ അത് എനിക്ക് ഈ ലോകത്തിൽ വ്യത്യസ്തമായ ഒരു ജീവിതം ജീവിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ട് അതുപോലെ സനാതന സത്യങ്ങളെ പറ്റി അല്പമെങ്കിലും മനസ്സുകൊടുത്ത് മനസ്സിൽ ചിന്തിക്കുന്നവർ ഉദാഹരണമായിട്ട് മരണം വിധി നരകം അല്ലെങ്കിൽ സ്വർഗം ശ്തിക സ്ഥലത്തം എന്നൊക്കെയുള്ള സനാതന സത്യങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നവർ എത്ര പേരുണ്ട് ഇനി അതും പോകട്ടെ ആ ഗുളിപാട് പുസ്തകത്തെ നമ്മൾ വായിക്കുന്ന പോലെ സാത്താണ്ട് അതെ സിനഗോഗുകൾ അഥവാ ഗ്രൂപ്പുകൾ പോലും നമ്മുടെ ഇടയിൽ ഇടയിലില്ലേ സാധാനിക സേവനത്തിന് അല്ലെങ്കിൽ സാധാനിക ആഡംബരത്തിന് അല്ലെങ്കിൽ സാദ്ധാനിക ആരാധനയ്ക്ക് പോകുന്ന എത്രയോ ക്രിസ്ത്യാനികളിൽ നിന്നുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്കറിയാം ഉണ്ട് എന്ന് ഇനി എത്ര അബദ്ധ സിദ്ധാന്തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നു അഥവാ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുന്നു നമ്മൾ അതുപോലെ നമ്മുടെ ഒരു വിറ്റുവീഴ്ചാ മനോഭാവം എന്ന് പറഞ്ഞാൽ സാരമില്ല കൊല ചെയ്താലും സാരമില്ല വ്യവിചാരം ചെയ്താൽ സാരമില്ല ഭാര്യ ഉപേക്ഷിച്ച സാരമില്ല എന്നതാണ് പറഞ്ഞത് അതെ ഒരു വിട്ടുവീഴ്ച ആ മനോഭാവം അല്ലെ ഈശ്വര പഠിപ്പിച്ചത് അൺകോംപ്രമൈസിങ് അതായത് വിട്ടുവീഴ്ച ഇല്ലാത്ത മനോഭാവത്തോടെ കഥാവിന്റെ വചനം പാലിച്ച് തീശ്വരോടെ ജീവിക്കുവാനാണ് ഇനി ഇതൊക്കെ പോയിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ അപ്പൊ വെളിപാട് പുസ്തകം രണ്ട് പന്ത്രണ്ടിനോ മറ്റോ വായിക്കുന്ന പന്ത്രണ്ട് നാലിൽ രണ്ടേ നാല് സോറി വെളിപാട് പുസ്തകം രണ്ടേ നാല് ആ നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവിട്ടു പോയി അനുദവിക്കൂ എന്നിട്ട് തിരിച്ചാദ്യ സ്നേഹത്തിലേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാറ്റും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക അതൊക്കെ ഇല്ലേ ഇനിയും നമ്മൾ ക്രിസ്ത്യാനികൾ ചിന്തിക്കുന്നുണ്ടോ നമ്മൾ സ്വർഗത്തിലെ പൗരന്മാരാണ് എന്ന് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് ഇവിടെ അല്ല എന്ന് വ്യക്തമായി ബൈബിൾ പഠിപ്പിക്കുന്നു ഫിലിപ്പിയർ അധ്യായം മൂന്ന് ഇരുപത് നമ്മൾ ഇതൊക്കെ ചിന്തിക്കാറുണ്ടോ ഇനി ഈശോ പഠിപ്പിച്ച ആ രണ്ട് വലിയ കൽപ്പന ദൈവത്തെ സ്നേഹിക്കുക പരസ്പരം സ്നേഹിക്കുക മറ്റെല്ലാ കൽപ്പനകളും അതിലാണ് അത് സ്ഥായികരിച്ചിരിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എത്രമാത്രം ദൈവ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ട് എത്രമാത്രം പരസ്നേഹമുണ്ട് ഇവിടെ അത് നമ്മൾ ഓർക്കണം ലോകം ഇന്ന് അത് വെറുക്കുന്നത് ക്രിസ്തുവിനെ ആണോ ക്രിസ്ത്യാനികളെ ആണോ എന്ന് ആ ക്രിസ്ത്യാനികളെ എന്ന് പറയുമ്പോൾ അതെ ബ്രാക്കറ്റ് ക്രിസ്ത്യാനികൾ ആണോ അത് ഇന്ന് നമുക്കറിയാം വൈദികർ കാഷ്ടന്മാർ വിശ്വാസികൾ ഗീശുവെ അനുഗമിക്കുന്നവർ കൊല്ലപ്പെടുന്നു അവരുടെ പള്ളികൾ തകർക്കുന്നു ആരാധനകൾ തകർക്കപ്പെടുന്നു സ്ഥാപനങ്ങൾ തകർക്കപ്പെടുന്നു കുരിശും അതെ കുരിശടികളും സിമിത്തേറികൾ വരെ തകർക്കുന്നു അതെ അതിനു പകരം അമ്പലങ്ങളും മൂസ്കളും പണയുന്ന ഒരു കാലം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കറിയാം ഈ ദേശീയത മത തീവ്രവാദം വർഗീയത ഉച്ചനീചത്വങ്ങൾ മതവിവേചനങ്ങൾ പക്ഷപാതങ്ങൾ ഇത് എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രിയമുള്ളവരെ ദൈവസ്നേഹത്തിലും അതുപോലെ പരസ്നേഹത്തിലും ഉറച്ച് യേശുക്രിസ്തു മുറുകപ്പിടിച്ച് ഒരു ജീവിതം കഴിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ പറയും ഇത് മാറ്റുരക്കപ്പെടുന്ന ഒരു സമയമാണ് നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികളോ എന്നെ മാറ്റുരയ്ക്കുന്ന ഒരു സമയമാണ് ചിലരൊക്കെ ചോദിക്കുന്നു കർത്താവെ എന്നോട് തന്നെ വന്ന് ചോദിക്കാണ്ട് എന്തുകൊണ്ട് ഈ കർത്താവ് മൗനമായിട്ടിരിക്കുന്നത് നമ്മുടെ പള്ളിയൊക്കെ തകർക്കുന്നു കുരിശടികൾ തകർക്കുന്നു ഇങ്ങേറ്റം സിമിത്തേരി വരെ തകർക്കുന്നു എന്ത് കർത്താവ് ഈശോ മിണ്ടാതിരിക്കുന്നത് ഞാൻ പറയും മിണ്ടാതിരിക്കുകയല്ല എന്റെ കൈസ്തവർ എന്നെ അനുഗമിക്കുന്നു എന്ന് പറയുന്നവർ യഥാർത്ഥ വിശ്വാസത്തിൽ ആണോ ദൈവസ്നേഹത്തിലാണോ എന്ന് അത് ഞാൻ മാറ്റി വരച്ചു നോക്കുകയാണ് നമ്മൾ പറയുന്നുണ്ട് നമ്മൾ വായിക്കുന്നുണ്ട് ഉദാഹരണമായിട്ട് സങ്കീർത്തനം പതിനാല് രണ്ടിൽ സങ്കീർത്തനം പതിനാല് രണ്ട് കർത്താവ് സ്വർഗത്തിന്ന് ദൈവ മക്കളെ നോക്കുന്നു ദൈവത്തെ തേടുന്ന വിവേകിയും ബുദ്ധിയും അതികളും ഉണ്ടോ എന്ന് നോക്കുന്നു അതേ കർത്താവ് നമ്മളെ നോക്കുന്നുണ്ട് കാണുന്നുണ്ട് നമ്മളെ നോക്കുന്നു പറഞ്ഞാൽ നമ്മുടെ പുറമേയുള്ള ജീവിതമല്ല പിന്നെയും നമ്മുടെ ആഴത്തിലുള്ള ജീവിതം ഇത് അഗ്നിശോധനയെ അതിജീവിക്കുന്ന അത് നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം എന്ന് ഒന്നുപത്രോ സ്വന്തം എഴു പറയുന്നുണ്ട് അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ അത് വിലയേറിയതായിരിക്കണം പരീക്ഷ പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം ഈ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന ഒരു കാലമാണ് എനിക്കറിയാം ഏറെ വിശ്വാസത്യാഗം കേരളത്തിൽ മലയാളികളിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഏറെ പേരെനിക്കറിയാം യേശു വിശ്വസിക്കുന്നതിലിപ്പോൾ ഉരാശകൾ വിശ്വസിക്കുന്നില്ല സഭയിൽ വിശ്വാസമില്ല അതെ എത്രയോ മാതാപിതാക്കളാണ് ഈ കാര്യശാമനെ ഞാനിരിക്കുമ്പോൾ എൻ്റെ അടുക്കൽ അല്ലെങ്കിൽ ഇവിടുത്തെ അച്ഛന്മാരുടെ എന്ന് പറയുന്നു മാതാപിതാക്കൾ ഈ ക്രിസ്മസ് വന്നിട്ട് പോലും എൻ്റെ മക്കൾ പള്ളിയിൽ തിരിഞ്ഞു കയറിയിട്ടില്ല ഉരാശകൾക്കൊന്നും പോയിട്ടില്ല വീട്ടിൽ പ്രാർത്ഥിക്കുന്നില്ല അങ്ങനെ വിശ്വാസത്യാഗം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കർത്താവ് ഇതെല്ലാം കാണുന്നുണ്ട് ദൈവമറിയാത്തതൊന്നുമില്ല എന്ന് മനസ്സിലാക്കൂ ദൈവമെല്ലാം അറിയുന്നുണ്ട് എല്ലാം കണ്ടുകൊണ്ടും ഇരിക്കുന്നു ഇവിടെയാണ് നമ്മൾ കർത്താൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതെ ഒന്ന് ഈ പെടാടെല്ലാം നടക്കട്ടെ അത് പള്ളി പൊളിക്കട്ടെ സിമിത്തേരി പൊളിക്കട്ടെ കുരു ശിവം മാറ്റട്ടെ എന്നും സംഭവിച്ചാലും ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും റോമ അലരുമുപ്പത്തൊന്ന് ദൈവം യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നെഞ്ചത്ത് കൈവെച്ചോണ്ട് ചോദിക്കണം യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഇപ്പോൾ ഉണ്ടോ യേശു ക്രിസ്തു ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടോ എന്ന് ഓരോരുത്തരും വ്യക്തിപരമായിട്ട് വായിച്ച ചോദിക്കണം എങ്ങനെയാണ് യേശു ക്രിസ്തു എന്നോട് കൂടെ ഉണ്ടോ എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് അതിനുള്ളൊരു പരീക്ഷ നമ്മൾ വായിക്കുന്നുണ്ട് രണ്ടേ കുറുന്തൂസ് പതിമൂന്നാം അധ്യായം വചനം അഞ്ചിൽ രണ്ടേ കുറുന്തൂസ് അധ്യായം വചന അധ്യായം അധ്യായം പതിമൂന്ന് വചനം അഞ്ച് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിവിൻ യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു യേശു എന്റെ കൂടെയുണ്ട് നമ്മൾ ബൈബിൾ ഉടനീളം നോക്കിയാൽ വലിയ ആളുകൾ എല്ലാവരുടെ കൂടെയും ദൈവമുണ്ടായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും മൂഷയുടെ കൂടെ ദൈവം ഉണ്ടായിരുന്നു സാംസന്റെ കൂടെ ദൈവമുണ്ടായിരുന്നു അതുപോലെ തന്നെ കാണാൻ സാധിക്കും ദാവീദിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു എല്ലാ പ്രവാചകന്മാരുടെയും കൂടെ ദൈവമുണ്ടായിരുന്നു അവസാനം മനുഷ്യപുത്രനായ യേശുക്ക് ദൈവം മനുഷ്യനായ യേശു ദൈവം കൂടെ ഉണ്ടായിരുന്നു നമ്മൾ വായിക്കുന്നുണ്ട് അതുകൊണ്ടാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് എല്ലാ പീഡനങ്ങളും പുരുഷ മരണം വരെ ഉണ്ടായിട്ടും അവയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടത് പോയത് പ്രിയപ്പെട്ടവരെ നമുക്കും യേശു കൂടെ ഉണ്ട് എന്ന ബോധ്യം ഉണ്ടാവണം അതാണ് വിശ്വാസം നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ പൗരഷത്വ പൗരഷത്വവും കരുത്തുള്ളവരുമായിരിക്കുവിൻ പൗരഷത്വവും കരുത്തുമുള്ളവരായിരിക്കുവിൻ നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ ഒന്ന് കുറുന്തൂസ് പതിനാറ് പതിമൂന്ന് ജാഗരൂകരായിരിക്കു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ അത് ഇന്ന് ഈ വിശ്വാസുതി അല്ലേ വന്നുകൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ നമുക്ക് കഥാവ് വെല്ലുവിളിച്ചുകൊണ്ട് പറയാണ് വഴിപിഴച്ച വക്രതയുള്ള സ്നേഹം തടത്തിപ്പോയ ദൈവത്തെ നിക്ഷേപിക്കുന്നവരുടെ ഇടയിൽ കുറ്റമറ്റ നിർദ്ദോഷകരായ നിഷ്കളങ്കരായ ദൈവമക്കളായി ജീവിക്കൂ എന്ന് ഫിലിപ്പിയർ അധ്യായം രണ്ട് പതിനഞ്ച് നമ്മൾ യൂട്യൂബായി നോക്കുമ്പോൾ നമ്മൾ കാണുന്ന എന്താണ് വഴിപെടിച്ച വക്തയുള്ള സ്നേഹം പോയ ദൈവനിഷേധം വർദ്ധിച്ചു വരുന്ന ഒരു ജനത ഇവിടെ ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം അത് നിർദോഷകരായി നിഷ്കളങ്കരായി ജീവിക്കുമെന്ന ഒരു തീരുമാനമല്ലേ ആവശ്യം ആ നടപ്പിൽ വരുത്തണം ആ തീരുമാനം വളരെ തീരുമാനിച്ചാൽ മാത്രം പോരാ വെറുതെ വിശ്വസിച്ചാൽ പോരാ ആ വിശ്വാസം ജീവിതത്തിൽ കാണിച്ചു കൊടുക്കണം പ്രവൃത്തിയിലൂടെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം അത് ചത്തതാണ് നിർജീവമാണ് എന്ന് ഞാക്കോ സ്ലിഹ പറയുന്നുണ്ട് അതുകൊണ്ട് ഇപ്പം നമുക്ക് അത് ഈ യേശുക്രിസ്തു വിശ്വാസത്തിൽ അടി ഉറച്ചവരായിട്ട് ഈ നോയമ്പ കാലത്ത് ഒന്ന് ചിന്തിക്കാം അതായത് യേശുവാകുന്ന പാറയിൽ ഉരിച്ച് ഞാൻ നിൽക്കുന്നത് രണ്ട് സഭയും അതെ യേശുവാൻ പാറയിലാണ് ഉറച്ചിരിക്കുന്നത് തകരുകയില്ല വാടുകയില്ല അത് മറാറെ മയങ്ങാതെ നമ്മോടുത്തുണ്ടായിരിക്കുന്ന അതെ ഈ ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കട്ടെ ആ ഈശോ എന്റെ പക്ഷത്തുണ്ടെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല അതെ സത്യ ക്രിസ്ത്യാനികള് ആണോ അതെ ഞാൻ നമ്മളെ തന്നെ ആത്മശോധന ചെയ്യേണ്ട ഒരു കാലഘട്ടം ആണ് അതെ ഈശോ യേശുനാഥൻ സ്വർഗത്തിൽ നോക്കുകയാണ് എത്ര ദേവ് മക്കൾ ജീവിക്കുന്നുണ്ട് ഇനി അതിലൂടെ അതെ വേണം ഈ ലോകത്തിൽ വീണ്ടും ഒരു പുതിയ ലോകമുണ്ടാകാൻ ഒരു പുതിയ സഭയുണ്ടാകുവാൻ പുതിയ സമൂഹം ഉണ്ടാകുവാൻ നിശ്ചയമാറ്റം അതേ കർത്താവ് അത് ആഗ്രഹിക്കുന്നു ചെയ്യും ഒരു ശതരാനം പേരെ ഇപ്രകാരം വിശ്വാസ തീക്ഷണതയിൽ ഉറച്ചു നിൽക്കുകയുള്ളൂ എന്നാൽ നമ്മൾ ഓർക്കണം ഇത് ഇതിൻ്റെയൊന്നും അവസാനമല്ല ഇതൊരു ആരംഭം മാത്രമാണ് അത് ഈറ്റ് നോവിന്റെ അതെ കാലഘട്ടം എന്ന് ഞാൻ പറയും ഈ കാലഘട്ടത്തിൽ അതായത് ദൈവ മക്കളുടെ വെളിപ്പെടുത്തലിനു വേണ്ടി ആകാംക്ഷോടെ കാത്തിരിക്കുന്ന ഈ അനുഭവിക്കുന്ന ഒരു ലോകമുണ്ടേ നമ്മുടെ ചുറ്റും അത് മറന്ന് മറന്നു പോകരുത് മറന്നു പോകരുത് അതെ ആ അതായത് മറ്റു ജനങ്ങൾ യഥാർത്ഥ സത്യമാകുന്ന ദൈവത്തെ അറിയുന്നില്ല വഴിയും സത്യവും ജീവനമാകുന്നു എന്ന് പറഞ്ഞ് രക്ഷകനായി കടന്നു യേശുവിനെ അറിയുന്നില്ല അവരെ വെളിപ്പെ അവർക്ക് യേശു വെളിപ്പെടേണ്ടത് നമ്മളിലൂടെ ആണ് അത് അത് മനസ്സിലാക്കുവാൻ നമുക്ക് അത് കരുത്തുണ്ടാവട്ടെ അതിനുള്ള വിശേ വിശാലതയുണ്ടായിരിക്കട്ടെ അത് ദേവമക്കൾ അത് ഒന്നിച്ചുകൂടി ആ ദൈവമക്കൾ സമൂഹമായിരിക്കും ഭാവിയിൽ ഈ ലോകത്തെ നയിക്കുന്നത് നിശ്ചയമായിട്ടും അത് യാതൊരു സന്ദേഹവുമില്ല അത് കഥാവിന്റെ വചനം തന്നെയാണ് അതുകൊണ്ടുകൂടെ അത് നമ്മൾ അതെ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ആ സങ്കീർത്തനം പോലെ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി ആ അത് ധ്യാനിക്കണം അതായത് അസങ്കീർത്തനം അറുപത്തിമൂന്ന് എട്ട് എന്റെ ആത്മാവ് അങ്ങോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു അങ്ങയുടെ വലുതുകായി എന്നെ താങ്ങി നിർത്തുന്നു അത്ര മനോഹരമായിരുന്നു അതിരു ബോധ്യമുള്ളവരായിരിക്കട്ടെ അതെ ഞാൻ എന്റെ ആത്മാവ് എൻ്റെ അന്തരാത്മാവ് യേശുവിനോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു അപ്പോൾ അത് അവിടുത്തെ കരം വലുതുകായി താങ്ങിക്കൊള്ളും ഒരമ്മ മകനെ മാറോട് ചേർത്ത് വെക്കുന്ന പോലെ അതുകൊണ്ട് ഭയപ്പെടരുത് നിരാശപ്പെടരുത് ആകുലരാകരുത് അറിഞ്ഞെടുക്കപ്പെട്ടേക്കാം തകർക്കപ്പെടുകയില്ല വിഷമപ്പെടുത്തിയേക്കാം പത്നാശരാവുകയില്ല പീഡിപ്പിക്കപ്പെട്ടേക്കാം പരിതക്തരാവില്ല അടിച്ചു വീഴ്ത്തപ്പെട്ടേക്കാം നശിപ്പിക്കപ്പെടുകയില്ല വസ്ത്രങ്ങൾ നഷ്ടമായേക്കാം എന്നാൽ നഗ്നരാവില്ല വിശുന്നേക്കാം ദാഹിച്ചേക്കാം എന്നാൽ നിങ്ങൾ പട്ടിണിയിൽ മരിക്കില്ല വീടും സ്ഥലവും കൈമോശം വന്നേക്കാം പക്ഷേ നിങ്ങൾ പാപ്പിടമില്ലാത്തവരാവില്ല നിങ്ങളുടെ പള്ളിയും ആരാധന സ്ഥലങ്ങളും ഇല്ലാതായേക്കാം എങ്കിൽ സത്യത്തിലും നീതിയിലും അത് വിശ്വാസത്തിലും കർത്താവിനെ ആരാധിക്കുന്ന ഒരു സമൂഹമായിരിക്കും നിങ്ങൾ നിങ്ങൾ കർത്താവിനോട് കൂടിയായിരിക്കും ഒരുപക്ഷെ ഫലദൂഷം പറഞ്ഞ് നിങ്ങളെ പീഡിപ്പിച്ചേക്കാം എന്നാൽ ആ പീഡനങ്ങൾ ഓരോന്നും നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാക്കി കർത്താവും മാറ്റും അതെ മക്കളെ ഞാൻ വീണ്ടും പറയുന്നു ഈ പ്രതിസന്ധികളിലേക്ക് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഒരിക്കൽ വിജയശീലാളിതരായിട്ട് യേശുക്രി അത് ഈ ലോകത്തെ ഭരിക്കുന്നവരായിട്ട് മാറും രക്ഷ അത് നമ്മളിൽ കൂടിയാണ് ഈ ലോകത്തിന് ഉണ്ടാവേണ്ടത് അത് ഈ ലോകത്തുള്ളിൽ എല്ലാവരും ദൈവമക്കളായി തീരേണ്ടത് നാം ളായി യഥാർത്ഥ ഉത്തമ ദൈവ മക്കളായി ജീവിക്കുമ്പോഴാണ് അതുകൊണ്ട് മക്കളെ എനിക്ക് പറയുവാനുള്ളത് അത് ഭയപ്പെടരുത് സന്തോഷമായി പ്രത്യാശയോടുകൂടി അത് എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അത് കർത്താവിനെ കാത്തിരിക്കുക കർത്താവിനോട് കൂടിയായിരിക്കുക അത് അങ്ങനെ ഉത്തമ കൈസ്തവ ജീവനൻ ജീവിക്കുക അവിടെ അത് മാറ്റുരക്കപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞത് ഓർക്കണം അത് നമുക്കറിയാം തട്ടാമാര് ആ പൊന്നോ സ്വർണമോ ഉരുക്കി മാറ്റി നോക്കുമ്പോൾ നല്ലതാണോ നല്ലപോലെ മാറ്റുക ആയോ എന്നറിയുവാൻ പറഞ്ഞു കെട്ടിട്ടുണ്ട് അത് തട്ടാൻ ആ ദ്രാവകത്തിലേക്ക് നോക്കും സ്വർണത്തിന്റെ ദ്രാവകത്തിലേക്ക് അല്ലെങ്കിൽ വെള്ളിയുടെ ദ്രാവകത്തിലേക്ക് അവന്റെ മുഖം അവിടെ കാണാൻ സാധിച്ചാൽ അവൻ പറയും ശരി മാറ്റായി എന്ന് പറയുമുള്ളവരെ നമ്മൾ ഒരു ഒരുമിച്ച് ഇങ്ങനെയുള്ള നിശ്ചരാത്മകമായ ചുറ്റുപാടുകളിലൂടെ കടന്നു പോകുമ്പോൾ കഥാവിനെ മുറുകടിച്ചുകൊണ്ട് വിശ്വാസത്തിൽ മുറുകപ്പെടിച്ചുകൊണ്ട് ആ വിശ്വാസം പ്രവൃത്തിയിൽ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രിയമുള്ളവരെ ഈശോ നമ്മളിൽ ഈശോയെ തന്നെ കാണും നമ്മൾ ഓരോരുത്തരും അത് വിളങ്ങി പ്രകാശിക്കുന്ന അവനെ തന്നെ കാണും ഈശോയെ കാണും അതെ അങ്ങനെ അത് നമ്മുടെ ജീവിതം ഈശോയെ പ്രകടമാക്കുന്ന ഒരു ജീവിതമായി മാറും അപ്പോൾ അത് വിജാതിയർ യേശുവിനെ അറിയാത്തവർ യേശുവിൻ വിശ്വസിക്കാത്തവർ നമ്മളിലൂടെ ആ നിത്യപ്രകാശമാകുന്ന യേശുവിനേക്ക് കടന്നു വരും നിശ്ചയം അത് സംഭവിക്കട്ടെ അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു ഞാൻ അത് നിശ്ചയമാക്കി വചനം കേട്ട നിങ്ങൾ അത് ഈ സാഹചര്യത്തെ എങ്ങനെ അത് അതിജീവിക്കണമെന്ന് ഞാൻ പറയുകയായിരുന്നു യേശുവിനെ മൃഗപ്പടിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് സത്യ ആക്ഷേപിച്ചുകൊണ്ട് നമുക്ക് മാറാം ഏതാനും പേരെ ഉള്ളെങ്കിലും അവരിലൂടെ കർത്താവ് ഒരു പുതിയ ലോകം ഒരു പുതിയ സമൂഹം പുതിയ സഭ സൃഷ്ടിക്കും അതി നമുക്ക് പുതിയവരായി പുതിയവരായിത്തീരാം യേശു യേശു ഓരോ ക്രൈസ്തവനിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതാണല്ലോ പഴയ കടന്നുപോയി പുതിയ വന്നു കഴിഞ്ഞു എന്ന് രണ്ടേ കൊറൂൺ ദിവസ അഞ്ചേ പതിനേഴ് നമ്മൾ വായിക്കുന്നുണ്ട് നിശ്ചയമായിട്ടും നമുക്ക് ഒരു പുതുജീവിതം നയിക്കാം ലോകത്തെ മുഴുവൻ ഈ പുതുജീവിതത്തിലേക്ക് നയിക്കാം ആകാശം പുതിയ ഭൂമി കണ്ണുകൾ ശാന്തമായി അടച്ച് കെട്ട കാര്യങ്ങളൊന്ന് ധ്യാനിക്കുവാൻ നോക്കുക കഥാവി അങ്ങനൊട്ടിച്ച് എന്നുള്ള ഒരു ജീവിതത്തിലൂടെ ഈ തകർച്ചകളിലൂടെയും വേദനകളുടെയും കടന്നു പോകുമ്പോൾ അങ്ങിൽ പ്രത്യാശ വെച്ചുകൊണ്ട് കഥ അങ്ങനെ സ്തുരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് പലയത്തിൽ ആനന്ദിച്ച് മുന്നോട്ട് പോവാൻ കൃപ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് എൻ്റെ ഈ മക്കൾക്ക് വേണ്ടി നല്ലവനായ പ്രതിസന്ധികളേറെ ഉണ്ട് ഓരോ ദിവസവും ഞങ്ങൾ കേൾക്കുന്നതും കാണുന്നതും അതാണ് എന്നാൽ അങ്ങ് ഞങ്ങളോട് പറയുന്നത് അങ്ങിൽ ഉറച്ചു നിൽക്കുവാൻ കൂടെ ആയിരിക്കുവാൻ ഒരിക്കലും നിരാശപ്പെടാതിരിക്കുവാൻ എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവാൻ ഇതെല്ലാം ഈ മക്കൾക്ക് അങ്ങ് നൽകണമേ ഈ മനോഭാവം നൽകണമേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ അങ്ങനെ വലുതുകായി നീട്ടി ഇവരെ ആസ്വദിക്കണമേ ഇവരോരോത്തരും കഷ്ടപ്പാടുകളും വേദനകളും അങ്ങനെ തിരുമുറിവിലേക്ക് അർപ്പിക്കുന്നു ആ തിരുമുറിവിൽ കൂടി ഒഴുകുന്ന ജീവജലവും ജീവരക്തവും അവരെ കഴുകുകയും ശുദ്ധീകരിക്കുകയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ അതേ കഥാവ് ആത്മാവിൽ ബലമുള്ളവരായി മുന്നോട്ട് പോകാനുള്ള കൃത്യം ആത്മാവിൽ ജലിക്കുന്നവരായി നന്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരായി തീരുവാൻ ഇവരെ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ മ്മേ നല്ല അമ്മയെ പരിശുദ്ധ അമ്മേ നിന്റെ മാതൃഹൃദയത്തിലൂടെ ഈ ചെറു വചന വചന ശുശൂഷ പങ്കുകൊണ്ട് ഇവരോരോരുത്തരെയും ഈശോടെ സ്വന്തമായിരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കണമേ ഇവരോടു കൂടി ഉണ്ടായിരിക്കാനുമേ വ്യാകുല അമ്മ ഈ നിമിഷം നിങ്ങൾ ഓരോരുത്തരെയും ഈശോയുടെ ഹൃദയത്തിൽ മാതാവിന്റെ വിമല ഹൃദയത്തിലൂടെ വ്യാകുല ഹൃദയത്തിലൂടെ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആശീർവദിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമേ